ഈ ബാല്യം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടേ വല്ലാത്തൊരു ഭയപ്പാടുണ്ടോ ജീവിതത്തിൽ? എന്താ കാര്യങ്ങളെ നേരിടാനുള്ള ഒരു ഒരു ആത്മവിശ്വാസക്കുറവ്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ, ചില സമയത്ത് വരാറുണ്ട്.
ആ സരസു ഈ കൗൺസിലിംഗ് ഒക്കെ നടന്നില്ലയോ?
ചില സമയം ആ, കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്.
എവിടെയാണ് കൗൺസിൽ ചെയ്യുന്ന ആൾക്കാർ?
കൗൺസിലിംഗ് ഞാൻ ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ മെഡിക്കൽ സൈക്കാട്രിയാണ്.
ആ, സൈക്കാട്രി പഠിച്ചിട്ടുണ്ടോ?
അവിടെ തന്നെ കൗൺസിലിംഗ്, മെഡിക്കൽ സൈക്കാട്രി, അതാണ് എൻ്റെ സ്പെഷ്യലൈസേഷൻ, മെഡിക്കൽ സൈക്കാട്രിയാണ്.
സൈക്കാട്രി ആണോ?
അതെ, അവിടെ കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്.
ഓക്കെ.
അതുപോലെ സൈക്കാട്രി പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക്, അവരുടെയൊക്കെ അവരെ നോക്കുന്നവർക്കൊക്കെ കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്.
അപ്പോൾ ഈ അനിയന്മാരുടെ കാര്യം എന്തായി?
അനിയന്മാർ ഇപ്പം എറണാകുളത്ത് ഒരാൾ വർക്ക് ചെയ്യുന്നു, ഒരാൾ പുല്ലൂർ.
ആ ആ
അവർ പ്ലസ് ടു വരെ ആശ്രയിലുണ്ടായിരുന്നു.
ആ
അതിനുശേഷം പ്ലസ് ടു കഴിയുമ്പോൾ ബോയ്സിന് അവരുടെ ഇഷ്ടത്തിന് പുറത്തു പോയി ജോലി ചെയ്യാം.
ആ
അങ്ങനെ അവരവിടുന്ന് ജോലിക്കായിട്ട് പുറത്തോട്ട് പോയതാണ്.
ഉം.
പിന്നെ അനിയന്മാർ ഭയങ്കര സ്നേഹമാണ്, കാരണം അവരില്ലെങ്കിൽ ഞാനില്ല.
ആ
ഇപ്പം എനിക്ക് ലൈഫ് കിട്ടിയത് തന്നെ എന്നെക്കാളും സന്തോഷം അവർക്കാണ്.
ആ
പലപ്പോഴും എൻ്റെ ഇളയ ഞങ്ങൾ എന്നോട് പറഞ്ഞു, ചേച്ചിയുടെ ലൈഫ് എന്താ ചേച്ചി ഇങ്ങനെ ആയിപ്പോയത്, എങ്ങും എത്തിയില്ലല്ലോ. എപ്പോഴും എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു, ഞങ്ങൾക്കൊരു കല്യാണമൊക്കെ വേണ്ടേ.
ആ
അങ്ങനെ കുറേ തവണ ഇങ്ങനെ ഇപ്പോൾ എക്സാം എഴുതി ഒന്ന് ഫെയിലായി കഴിഞ്ഞാൽ എന്താ ചേച്ചി ഇങ്ങനെ ആയിപ്പോയത്, കിട്ടത്തില്ലയോ, ഇനിയും ശ്രമിക്കണം. ഭയങ്കര മോട്ടിവേഷനുണ്ട്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിച്ച് പരാതി പറയും. ഏറ്റവും കൂടുതൽ പരാതി പറയുന്ന ആങ്ങളമാരോടാണ്. ചെറിയ ചെറിയ വിഷയങ്ങൾക്കൊക്കെ ഞാൻ വിളിച്ച് ഇങ്ങനെ അങ്ങ് പറയും, ചിലപ്പം കരയും. അതിനൊക്കെ ഇയാളൊരു എം എസ് ഡബ്ല്യൂക്കാരിയല്ലേ, എന്തിനാ ഈ കിടന്ന് കരയുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കും. എന്നിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടി കഴിയുമ്പോൾ ഞാൻ പിന്നെ ഓക്കെ ആവും. പിന്നെ ഞാൻ
ഓക്കെ. ഈ ഇത് ആദ്യത്തെ കല്യാണ ആലോചനയായിരുന്നു അതോ വേറെ കല്യാണം ഒക്കെ ആലോചന വന്നായിരുന്നു?
ഇതിനു മുമ്പ് എനിക്കൊരു ആലോചന വന്നായിരുന്നു.
ആ
അപ്പോൾ ഞാൻ പേരൊന്നും പറയുന്നില്ല.
ആ
പത്തനംതിട്ടയിൽ ഇതുപോലെ വീഡിയോ കണ്ടാണ് വന്നത്.
ആ
വന്ന് ഇങ്ങനെ പപ്പ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ചു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതുപോലെ ഓർഫനാണ്, രണ്ട് ആങ്ങളമാരുണ്ട്, ഹിന്ദു കുട്ടിയാണെന്നൊക്കെ അവരുടെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു. അപ്പം പയ്യനെന്ന് വെച്ചാൽ വീ ക്രിസ്ത്യാനിയാണ് പയ്യന്. അപ്പോൾ വീട്ടിൽ ഒറ്റ മോള്, പിന്നെ അമ്മയുണ്ട്, അങ്കിള്, ആൻറ്റി, പിന്നെ ഒരു അങ്കിളിൻ്റെ മകളുണ്ട്. അപ്പം കാര്യങ്ങളെല്ലാം സംസാരിച്ച് അവർക്ക് ഓക്കെ ആയിരുന്നു, ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ നമ്മൾ വിവാഹം രജിസ്റ്റർ ചെയ്തു, നവംബർ രണ്ടിന് ഡേറ്റ് എടുത്തു, രജിസ്റ്റർ മാരേജ് തന്നെ. അങ്ങനെ എന്നുവെച്ചാൽ അതിന് അപ്ലൈ ചെയ്തു, രജിസ്റ്റർ മാരേജിന് അപ്ലൈ ചെയ്തു.
രജിസ്റ്റർ ചെയ്തോ? അപ്ലൈ ചെയ്തു.
അപ്ലൈ ചെയ്തു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം ആളിങ്ങോട്ട് വിളിച്ച് പറഞ്ഞു താല്പര്യം, മമ്മീനെ വിളിച്ച് പറഞ്ഞു. അപ്പം മമ്മി എന്നെ വീട്ടിലോട്ട് വിളിച്ച്, വീട്ടിലോട്ട് വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ അമ്മ വിളിച്ചേ? എന്ന് പറഞ്ഞ് എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല മമ്മി, എന്നെ നീ പയ്യൻ വിളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഏത് പയ്യൻ? നിന്നെ പെണ്ണാണ് വന്ന പയ്യൻ വിളിച്ച്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല അമ്മ, പ്രശ്നമൊന്നും ഇല്ലല്ലോ. അല്ല, അവനിങ്ങനെ പറഞ്ഞു എന്തോ താല്പര്യമില്ല. അപ്പോൾ ഞാൻ വെച്ച്, ഞാൻ പറഞ്ഞു, മമ്മി എന്നെ പറ്റിക്കരുത്, മമ്മിക്ക് എപ്പോഴും ഉള്ളതായി പറ്റിക്കുന്ന സ്വഭാവം.
ആന്നോ?
സാർ, വിധിച്ച ആള് വേറെ ഇരിക്കുമ്പോഴേ വേറെ ആൾ കൊതിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ ആ അതെ അതെ, വിധിച്ചത് കൊതിച്ചത്.
എന്ന് മാത്രമല്ല, സരസു ഒരു സർവകലാ വല്ലഭ എന്ന് വിശേഷിപ്പിക്കാം.
ആ
സരസുവിൻ്റെ പിതാവിൻ്റെ അമിതമായ മദ്യപാനം കാരണമാണ് അമ്മ നഷ്ടമായത്. സരസു അക്കാരണത്താലാകാം ലഹരിക്കും മയക്കുമരുന്നിനും മദ്യത്തിനുമൊക്കെ എതിരെയുള്ളൊരു മുൻനിര പോരാളിയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നൂറ് ദിവസം നീണ്ടു നിന്ന ലഹരി വിരുദ്ധ പ- കലാജാഥയിൽ അതിൽ തെരുവ് നാടകത്തിൽ പ്രധാന വേഷം ചെയ്തത് സരസു.
രണ്ടില്
ആണോ?
നല്ല നല്ലൊരു
ഓഹോ.
കള്ളുടിയൻ്റെ ഭാര്യയായിട്ട്,
അഭിനേത്രി കൂടിയാണ്.
ആ,
കള്ളുടിയൻ്റെ ഭാര്യയായിട്ട് ഒരു ലോക്കൽ ലേഡിയായിരുന്നു ഭാര്യയായിട്ട്.
കള്ളുടിൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചോ? ആ
അതിനകത്ത് എൻ്റെ പേര് ശാന്ത എന്നായിരുന്നു.
ആ
എൻ്റെ ഹസ്ബൻഡ് ഒരു അറുപത് വയസ്സുള്ള, എൻ്റെ അച്ഛൻ്റെ ഒക്കെ പ്രായം കാണും.
ആ
അപ്പം അദ്ദേഹത്തിൻ്റെ വൈഫായിട്ടാണ് ഞാൻ അഭിനയിച്ചത്.
ആ
അപ്പം അതിൽ തന്നെ ഒരു ഫാമിലി, എന്നുവെച്ചാൽ മദ്യപാനത്തിന് ഇരയായ ഒരു ഫാമിലിയാണ് കാണിക്കുന്നത്.
ഉം.
അതിൽ ഞാൻ മെയിൻ വേഷമായിരുന്നു. പിന്നെ എൻ്റെ മകള് ഒരു കഞ്ചാവിന് അടിമപ്പെട്ട അല്ലെങ്കിൽ മദ്യപാനത്തിന് അടിമപ്പെട്ട ഒരാളുടെ വിവാഹം ചെയ്യുന്നു. അങ്ങനെ ജീവിതം നശിച്ചു പോകുന്ന അങ്ങനെയാണ് കഥ പോകുന്നത്.
അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ആ പയ്യൻ്റെ കാര്യം, ആ താല്പര്യമില്ലെന്ന് പറഞ്ഞ പയ്യൻ, ആ പ്രായോഗികവാദി.
ആ പയ്യ കല്യാണത്തിൻ്റെ കാര്യം. അപ്പോൾ അന്നേരം ആ താല്പര്യം. അപ്പം മമ്മി അത് തന്നെ മമ്മി എന്നോട് ഇങ്ങനെ ചിരിച്ചിട്ട് പറഞ്ഞു, എടി എന്തെങ്കിലും പ്രശ്നം? ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല മമ്മി. അന്നേരം ആ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് എനിക്ക് താല്പര്യമില്ല. അന്നേരം ഞാൻ മമ്മി പറ്റിക്കല്ലേ, മമ്മിയുടെ ചിരി കാണുമ്പോൾ അറിയാം എന്തോ കള്ളത്തിനകത്തുണ്ടെന്ന്.
ആ ആ
അന്നേരം മമ്മി ഇല്ലടി ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞ് നിന്നെ എന്തോ ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നം. ഞാൻ പറഞ്ഞു ഇല്ല മമ്മി ഒരു പ്രശ്നവും ഇല്ല, എല്ലാം നേ- നേരായ രീതിയിൽ തന്നെ പോയെന്ന് പറഞ്ഞു. പപ്പ പറഞ്ഞു ഇങ്ങനെ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, പയ്യന് താല്പര്യമില്ല വിളിച്ചു പറഞ്ഞു. അന്നേരം പപ്പ പറഞ്ഞു, അന്നേരം ഞാൻ പറഞ്ഞു അപ്പം ഞാനും കൂടി ഒന്ന് വിളിച്ച് നോക്കട്ടെ. വിളിച്ചാൽ എന്താ വെച്ചാൽ എനിക്ക് കാര്യം അറിയണമല്ലോ. അപ്പം നമ്മൾ ഒരു റീസണും ഇല്ല, നമ്മൾ എന്തായാലും വേണ്ടെന്ന് ആരും പറയത്തില്ല. അപ്പം എനിക്ക് എന്തായാലും വ്യക്തമായിട്ട് കാര്യം അറിയണമായിരുന്നു. അന്നേരം ഞാൻ പപ്പയോട് അപ്പം ഞാനൊന്ന് വിളിച്ച് സംസാരിക്കാം. പപ്പ എന്തിനാ പോന്നേ പോട്ടെന്ന് പപ്പ പറഞ്ഞു. അന്നേരം ഒരു പോസിറ്റീവായിട്ട് എൻ്റെ പപ്പ എനിക്ക് റിപ്ലൈ തന്നു. കാരണം എൻ്റെ മനസ്സ് മൊത്തം ഇങ്ങനെ സങ്കടത്തിൽ നിൽക്കുക. കാരണം ഞാൻ ഈ കല്യാണം എന്ന് പറയുമ്പോൾ ഏതൊരു പെൺകുട്ടിയുടെ ആഗ്രഹമാണ്. കാരണം ഞാൻ ആഗ്രഹിച്ച രീതിയിലൊരു ആലോചന വന്ന് അന്നേരം പപ്പ പറഞ്ഞ്, ഞാൻ പറഞ്ഞു പപ്പയോട്, അപ്പം ഞാൻ വിളിക്കാം പപ്പ, ഞാൻ വിളിച്ച് സംസാരിക്കാം, നമുക്ക് ഇതെന്നെ മുന്നോട്ട് കൊണ്ട്, കാരണം എല്ലാവരും അറിഞ്ഞു. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു വിഷമം എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. പപ്പ പറഞ്ഞു പോണേ പോട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് പപ്പ അയാളോട് പറഞ്ഞു ഇനി മേലെ ഈ നമ്പറിൽ വിളിക്കരുത്, ഞങ്ങൾ വേറെ ആലോചന കൊണ്ടുവരട്ടെ എന്നൊക്കെ അങ്ങനെ പറഞ്ഞപ്പം പറഞ്ഞു ഇല്ല സാറേ, സാർ എന്താ വെച്ചാൽ നോക്കിക്കോളാൻ പറഞ്ഞു. അന്നേരം പിന്നെ പപ്പയുടെ ഒരു തീരുമാനം അനുസരിച്ച് ഞാൻ തന്നെ അതിൽ നിന്ന് മാറുമായിരുന്നു. പിന്നെ അവർക്കും താല്പര്യമില്ല. അന്നേരം പപ്പ പറഞ്ഞു ഇതിനേക്കാൾ നല്ല പയ്യൻ വരും എന്ന് പറഞ്ഞു കേട്ടാൽ. അന്നേരം പിന്നെ എനിക്ക് എന്താണ് എൻ്റെ പപ്പയില്ലേ, അപ്പൊ നോക്കിക്കോളാം, അടിപൊളി ചെറുക്കൻ ഇനിയും വരും.
ആ ആ
അതിന് ഫോണിൽ പോയിട്ട് ഞാനും വിചാരിച്ചു എന്തിനാ നമ്മൾ അങ്ങോട്ട് പോകുന്നത്, എന്തിനാ, എനിക്കുള്ളതാണെങ്കിൽ എൻ്റെ അടുത്ത് വരും.
ആ ആ പിന്നീട് സരസു മനസ്സിലാക്കിയോ അയാൾ പോയതിൻ്റെ കാരണം എന്താന്ന്?
കാരണം അയാൾ പറഞ്ഞത് എന്താ, അയാൾക്ക് പറ്റിയൊരാളല്ല ഞാനെന്നാ പറയുന്നത്.
ആ,
എൻ്റെ മനസ്സിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, കാരണം ഞാൻ അല്ല ഞാൻ പുള്ളിയെ മനസ്സിലാക്കിയ കാര്യം വെച്ചാൽ, ഞാൻ വന്ന സമയത്ത് ചോദിച്ച രണ്ട് രണ്ട് കാര്യങ്ങളുള്ളൂ.
അത് ചിലപ്പോൾ നല്ല അംശത്തിലായിരിക്കും, അയാളൊരു മോശക്കാരനാണെങ്കിലും അങ്ങനെ ആവാമല്ലോ.
ഒന്ന്, മദ്യപിക്കുമെന്ന് ഞാൻ ചോദിച്ചായിരുന്നു.
ആ, മദ്യപാനത്തോടാണോ ഏറ്റവും എതിർപ്പുള്ള ജീവിതത്തിൽ?
എനിക്ക് മദ്യപിക്കുന്ന ആളിനെ ഇഷ്ടമല്ല.
ഇല്ല.
കാരണം ഞാൻ എനിക്ക് ഏതൊരു വിവാഹാലോചന ഇല്ല.
നിതീഷ് മദ്യപിക്കുവോ?
കാരണം ഞാൻ ഏതൊരു വിവാഹ
ഉറപ്പാണല്ലോ?
ഉറപ്പാ.
ഉറപ്പാ.
ആലോചന വന്നപ്പോ എല്ലാം ഞാൻ പപ്പയോട് ഒറ്റ കാര്യം പറഞ്ഞല്ലോ, പപ്പേ കള്ളു കുടിക്കരുത്, സിഗരറ്റ് വലിക്കരുത്, ഇത് ഇല്ലെങ്കിൽ പപ്പ നോക്കിക്കോ, എനിക്കൊരു പിന്നെ ഒരു ജോലി വേണം,
ആ ആ ആ ചുരുക്കം പറയുന്നൊരു വാക്കിങ് ആരോഗ്യവകുപ്പാ.
ആ അത്യാവശ്യം ഒരു ജോലി, പിന്നെ മദ്യപാനം പാടില്ല.
ആ,
കാരണം എൻ്റെ അമ്മയ്ക്ക് വന്നൊരു സാഹചര്യം എനിക്ക് വരാൻ പാടില്ല, അതെനിക്ക് നിർബന്ധമായിരുന്നു സാർ. കാരണം നേരിട്ട് കണ്ട ഒരു വ്യക്തി ഞാൻ, എൻ്റെ ലൈഫും അമ്മ അമ്മയ്ക്ക് വന്ന പോലെ ആയി പോകരുത്, ആ ഒരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. ജോ മസ്റ്റായിട്ടൊരു ജോലി വേണം, പിന്നെ ഈ മദ്യപാനം ഒട്ടും വേണ്ട, അങ്ങനത്തെ അത് തന്നെ.
വേണ്ട.
പിന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായി കഴിഞ്ഞാൽ പിന്നെ സെറ്റല്ലേ ലൈഫ്, പിന്നെ എല്ലാം പിന്നെ ബാക്കി ദൈവം നോക്കിക്കോളാം, അല്ലെങ്കിൽ ഇപ്പം ഞങ്ങളങ്ങ് നോക്കും.
ആ, ലൈഫ് സെറ്റായി. ആ
പരസ്പരം മനസ്സിലാക്കുന്ന ഒരാളാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലെന്നേ, ലൈഫൊക്കെ മുന്നോട്ട് പോയിക്കോളൂ.
ആ ഓക്കെ.